ഹലോ ഗായ്സ്, അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, പരിപാടി എന്താണെന്ന് തിരിക്കുക അക്സർ. അപ്പളേ അപ്പൊ പരിചയപ്പെടുത്താം നമുക്ക്. ഫസ്റ്റ് വ്ലോഗിൽ പുതിയ അതിഥികളാണ് ഇവർ. ഇതുവരെ കാണാത്ത ആൾക്കാരെ നമുക്കൊന്ന് പരിചയപ്പെടുത്താം. യാസീൻ.
യാസീൻ.
എന്താ ചെയ്യുന്നത് യാസീൻ?
ഞാനിപ്പോ പഠിക്കുന്നു.
ഇൻട്രോവേർട്ട് ലൈഫിലൂടെ മുന്നേറുന്ന വ്യക്തികളാണ് യാസീനും അതിലും. ഇന്ന് അടുത്തേക്കാ. അപ്പൊ ഗൈസ്, ഇന്ന് അതിലെ ബർത്ത്ഡേയുടെ ഭാഗമായിട്ടുള്ള ഒരു വ്ലോഗാണ്. പക്ഷേ വലിയ ബർത്ത്ഡേ പാർട്ടി ഒന്നുമില്ല, ആവശ്യത്തിൽ കൂടുതൽ കേക്ക് കുറിച്ച്. എന്നാണ് അതിൽ ബർത്ത്ഡേനെ പറ്റി പറയാനുള്ളത്?
ഒന്ന് പോയാലൊന്ന് വരുത്തരല്ല.
ഇൻട്രോവേർട്ട് ലൈഫിലൂടെയാണ് അതിൽ കടന്നത്. എന്താ പറയാനുള്ളത്?
എന്നെക്കാളും വലിയ ഇൻട്രോവേർട്ടായിരുന്നു. ഇതിങ്ങനെ വരും.
അതിലൂടെ നമ്മ അതിലൂടെ മാറി മാറി വരുന്നതാണ്. അപ്പൊ ഈ 21-ന്റെ നിറവിൽ എന്താണ് അതിൽ താങ്കൾക്ക് പറയാനുള്ളത്?
21-ൽ എന്താ കടം പ്രാരാബ്ദം ഇതൊക്കെ.
എടാ, ഇതൊക്കെ
നിങ്ങളെ പോലെ ബ്ലോഗ് ചെയ്ത് നടക്കലാണ് നമ്മുടെ പണി.
അതാണ് ലൈഫ്, എൻജോയ് ചെയ്യാൻ പഠിക്കണം.
എൻജോയ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതിലിതൊരു വ്ളോഗാണ്, വ്ളോഗാക്കാൻ അവസരം. അപ്പൊ നമുക്ക് മൈക്കുണ്ട്, നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇനി വഴി നടക്കാം.
വഴി അടക്കാം.
അതിൽ എന്താണ് നമുക്ക് ഇന്ന് ചെലവ് തരാൻ പോകുന്നത്? നമ്മുടെ വക ഒന്നുമില്ല എന്തായാലും.
സമൂസ എന്നിട്ട് വിട്ടോളാൻ പറയും.
സമൂസ. എന്ത് സാധനം? എന്ത് സാധനമാണ് അക്സർ? അപ്പൊ അക്സർ, എന്താണ് ആദിൽ നീ സർപ്രൈസ് ഒരുക്കിയേക്കുന്നത്?
സർപ്രൈസ് ഒക്കെ വേണം അതിൽ നിനക്ക്. പിന്നെ നമ്മ 15 കൂട്ടുകാർ ബന്ധം അതുപോലെ നിനക്ക്.
അത് മതി, അതിൽ കൂടുതൽ അതിൽ കൂടുതലൊന്നും വേണം.
മതി. 10 year friendship.
പക്ഷെ അതിലൊക്കെ ചെലവുണ്ട്.
ഫ്രണ്ട്ഷിപ്പ് ആണ് നോക്കി, സർപ്രൈസ് ഒന്നും വേണ്ട. നീ ചെലവ് വേണ്ടെന്ന് പറഞ്ഞായി ഞാൻ ഹാപ്പിയാണ്. മതി, അത് മതി.
ആളാ എങ്കി ഗായ്സ്, എന്റെ അഭിപ്രായത്തിൽ ചെലവ് വേണ്ട, എനിക്ക് ചെലവ് വേണ്ട.
നീ വിട്ടോ, നീ വിട്ടോ.
എനിക്ക് വേണ്ട.
വേണ്ട. യാസീൻ, നിക്ക് നിക്ക്. യാസീൻ പറഞ്ഞതറിയോ? ആദിൽ പൈസ തന്നോ. അതിന് വേണ്ട, നീ ആ പൈസ സേവ്.
ശരി,
നമ്മുടെ ഭാവി എന്ത് പറഞ്ഞാലും സേവ്. നിക്ക്, യാസീന്റെ സേവിങ്സ് എത്ര ഉണ്ടെന്ന് നോക്കിയാ. യാസീന്റെ സേവിങ്സ് എത്ര ഉണ്ട് നിന്റെ?
സേവിങ്സ് ഇപ്പായിട്ടൊന്നുമില്ല.
കഴിഞ്ഞ ദിവസം ഒരു കാറ്ററിങ്ങിന്, അതാണ് ലേറ്റസ്റ്റ് സേവിങ്സ് അതാണ്. അത് കിട്ടിയിട്ടില്ല.
പൈസ ഇട്ടിട്ടില്ല.
എനിക്കും കിട്ടിയിട്ടില്ല, ആ പൈസ കിട്ടാണ്ട്. അപ്പൊ നമ്മ ഇന്ന് പോണെന്ന് വെച്ചാ കുബാബയിലേക്ക് പോണെന്നാണ് ഇപ്പൊ പറയണ. മന്തി കിട്ടോ ഇല്ലെന്നറിയില്ല.
കിട്ടും കിട്ടും.
കൊറേ നാൾക്ക് ശേഷം കുബാബയിലേക്ക് പോണ്. കൊറേ നാൾക്ക് ശേഷം കുബാബയിലേക്ക് പോണ്. എന്താണ് കുബാബയിലെ മന്തിനെ കുറിച്ച് പറയാനുള്ളത്?
വളരെ നല്ലൊരു അഭിപ്രായമാണ്.
മന്ദിര അതിൽ എന്താണ് കുബാബ? നമ്മ പോയത് ലാസ്റ്റ് നമ്മ അന്ന് കളമശ്ശേരി പോയിട്ട്
കളമശ്ശേരിയിൽ എന്തിനു പോയി?
ഏട്ടനിക്ക്
മെഡിക്കൽ കോളേജിലെ ഹോസ്റ്റലിൽ പോയി ഗേൾസിനെ കാണാൻ.
അല്ല, ഏട്ടനിക്ക് ഹാമ്പർ അടിക്കാൻ പോയത്. അതിന് നല്ല മന്തിയല്ലേ അത്?
നല്ല മന്തി.
നല്ല മന്തി. അപ്പൊ നമുക്ക് ആദിലെ ചില
അത്
എടാ എന്ത് ഹാമ്പർ, കസേര, ഹാമ്പർ, ജനറേറ്റർ, എന്താണ് പിന്നെന്താണ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. നജീബ് ഖാന്റെ കടയിൽ മുംതാസ്.
എന്താണ് പേര്? മുംതാസ്. അവിടെ കൊടുക്ക, അവിടെ ബന്ധപ്പെടണം. അക്സർ എന്തോ പറയാണെന്നുണ്ട്. അക്സർ എന്താ പറയാനുള്ളത്?
അന്തരം.
വ്ലോഗ്, എന്റെ വ്ലോഗിങ്ങിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സായിലെ, നീ മെച്ചപ്പെട്ട് വന്നോളൂ സായില്.
അത് പിന്നെ തുടക്കത്തിലല്ലേ നമ്മൾ
അല്ലേ സാലി? അല്ലേ അതില്
സായി ഭാവി തൊപ്പി,
നീ മെച്ചപ്പെട്ട് വരും, നീ വലിയ ആളാവും കേട്ടോ.
വെച്ചോട്ട് അപ്പൊ ഗൈസ്,
ആ തൊപ്പിയിട്ട് നിൽക്കണത് മമ്മു,
ഗൈസ്,
ഇവൻ റാംബോ.
നീ ആരാണ് ഷമീർ? അല്ല ഗൈസ്, വേറൊരു കാര്യമുണ്ട്.
സായിലേ.
നമ്മൊരു സ്ട്രീമിംഗ് ചാനൽ ഉടനെ തുടങ്ങും. അതിനുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളാ വിങ് നടത്തുന്നത് അക്സറാണ്. അക്സർ എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്? രണ്ടാമത്
മമ്മു മമ്മു
എന്താ പറയണത്?
യാസീനും ഞാനും കൂടി നമ്മളെല്ലാരും കൂടി ശരിയാക്കും. നീ ഇങ്ങനെ പറയണ്ട ഇതൊക്കെ പന്നി.
ശരിയാക്കുക. അക്സറൊക്കെ ഇൻട്രോട്ട് ലൈഫിലാണ് ഇപ്പോഴും. ഗൈസ്, നമ്മ അങ്ങനെ ഇൻട്രോട്ട് എന്നുള്ളതല്ല, നമ്മ എക്സ്ട്രോവേർട്ട് ആണ്.
ഇവന് ഇവനൊക്കെ പെടുത്തി
വലിയ ഇൻട്രോവേർട്ടായിരുന്നു സായില്. ഇപ്പൊ രണ്ട്
അതൊക്കെ
സ്കൂൾ പയ്യനാണ്.
മൈക്കും ഫോണൊക്കെ ഇൻട്രോവേർട്ട് മാറി പറഞ്ഞിട്ട്
അതൊക്കെ മാറിയല്ലോ. അക്സറൊക്കെ പറയുമ്പോ ഇൻസ്റ്റഗ്രാമിൽ അക്സറൊക്കെ ഇൻട്രോവേർട്ട് ആണ്, എക്സ്ട്രോവേർട്ട് ആണ്
ചാറ്റിൽ എക്സ്ട്രോവേർട്ട്.
റിയൽ ലൈഫിനോട്. അപ്പൊ ഗൈസ്, നമുക്ക് എന്തായാലും ഇനി കഥ പറഞ്ഞ കഥയാണ്. നമുക്ക് നേരെ കുബാബെത്തിയിട്ടാണ്.
എന്തൊക്കെയാ കാണിച്ചത്? കൊള്ളാം കൊള്ളാം.
എന്തിനാണ് അതിൽ ഈ വഴി എടുത്തത്?
അല്ല, ഇത് കഴിഞ്ഞിട്ട് പോകണ്ടടാ.
നീ എന്ത് ബർത്ത്ഡേ കാട്ടി എക്സ്പീരിയൻസ് ചെയ്യണം.
ഇതൊക്കെ എക്സ്പീരിയൻസ് അല്ലേടാ.
കഴപ്പിന്റെ എക്സ്പീരിയൻസ്.
അനാവശ്യ വ്ളോഗിൽ പറയരുത്. മ്യൂട്ട് ബട്ടൺ എന്തായാലും അമർത്തണം. യാസീൻ ഉണ്ണി, യാസീൻ, ഈ നിമിഷത്തിൽ താങ്കൾ എന്താണ്?
നോക്കിയ വണ്ടി.
Off road, off road, Munnar, Munnar.
മൂന്നാണ് ഒരു സാധാരണ ഒരു വ്ളോഗായിട്ട് തുടങ്ങിയാണ്. അപ്പൊ
അട്ടയിലെ ബൈക്കിനുണ്ടാ.
ചേട്ടാ വരല്ലേ, വരല്ലേ,
ശരിയാടെ നോക്കി, ഈ കുളമൊക്കെ കൂടി താഴ് ആ നമുക്ക് യാസീൻ, നമുക്ക് പോവാം.
കുളത്തിൽ ചാവൂടാ.
വാ.
ഗൈസ്, അടുത്ത എവിടെയെങ്കിലും വള്ളി പോയി പെട്ടിട്ട് നമുക്ക് വരാം.
Yes, bye bye.
എന്താ അതിൽ
ആ കൊള്ളാം.
അസിനെ കുബാബെത്തി.
ഇറക്കി വിട്ടവര് അടി പിടിച്ച്.
എന്തുകൊണ്ടത് റൈസ് അടി പിടിച്ച്, അതുകൊണ്ട് ഇറക്കി.
അപ്പൊ അതിലൊരു മോളിൽ നിന്ന് എടുത്താ പോരെ റൈസ്.
അക്ഷർ ഇന്നും കുബാബി കയറാൻ പറ്റിയില്ല.
നിനക്ക് കുബാബ ശാപമുണ്ട്, കുബാബ ശാപം. അതാണ് പ്രശ്നം. നിന്നിട്ട് എപ്പ വന്ന് അപ്പേക്ക് നിനക്ക് മന്തിക്കാൻ പറ്റില്ല.
അക്ഷരേ, ഡാഡിനോട് ഒരു കുബാബ് ചൂടാൻ പറ.
ഉടനെ അനാവശ്യം പറഞ്ഞ വ്ളോഗാണ്. അല്ല, ഇപ്പൊ ശരിയാ.
കേറിയിട്ട് സ്ഥലത്ത്
കുബാബ മാറി നമ്മ അറേബ്യൻ പാലസിലേക്ക് വന്നത്. Arabian palace
എല്ലാരും അവിടത്തേക്കാ എന്താ പേര്?
അക്ഷർ നേരത്തെ അറിയാൻ ആദ്യല്ലേ?
നേരത്തെ നമ്പർ
ഇല്ല, അല്ല, അത് ബില്ലില്
ആ നിനക്കാണുള്ളത് കുബാബ ശാപം.
അതെന്റെ പേര് വിളിക്കും.
അതാണ് അങ്ങനെ പറയണം.
പൊളിച്ചിട്ടാ 10
അക്സറിന്റെ വാപ്പ വിളിക്കണേ 10 മണിയാകുമ്പോ ഇവനെ കേറ്റണം വീട്ടില്.
ഹലോ
അതാണ് വാപ്പാന്റെ ലക്ഷ്യം.
ഹലോ, ആ
മൂവായി തെറ്റിപ്പോകുന്നു.
എന്താണ്? ആ ലേറ്റ് ആവും, ലേറ്റ് ആവും. ആ ഞാൻ കഴിച്ചോളാം, കഴിച്ചോളാം, കഴിച്ചോളാം.
എടാ നീയല്ലേ ഇപ്പൊ ഇവിടുന്ന് മന്തി കഴിക്കാൻ പോണേ?
കഴിക്കാനോ?
എന്ത്
ഇവനെന്താണ്ടാ വീട്ടുകാരെ വാറിട്ട് നടക്കണം നീയൊക്കെ.
സമയമുണ്ടല്ലോ, സമയമുണ്ട്. കഴിച്ചിട്ട് പോവാം.
എന്താടാ വാടക എടുത്ത് അക്സർ?
ചെറിയ ഉപ്പ വിളിക്കും, വണ്ടി എടുത്ത് വിട്ടോ. നമ്മ ത്രിപിൾ അടിച്ച.
പറയോ? അതില്ല.
അങ്ങടാണിക്ക് അങ്ങടാണിക്ക്. പഴയ അക്സർ ഇപ്പൊ തൊപ്പി തൊപ്പിട്ടിരിക്കണ അക്സർ പണ്ട് വെള്ള തൊപ്പിട്ട് നടന്നൊരു കാലം ഉണ്ടായിരുന്നു. അനിയനാണ് നീ ആ വഴിയിലേക്ക് ആക്കിക്കണത്.
അതെ, പയ്യന്റെ സ്റ്റോറി.
സെക്കൻഡ് സെക്കൻഡ് അടിച്ചിട്ടാ വന്നേക്കണ സ്റ്റേറ്റ്.
പയ്യൻ സ്റ്റേറ്റ് വിന്നറാണ് കേട്ടോ, സെക്കൻഡ്
എന്തിന്റെ എന്തില് ഓട്ടം
എന്തിനാണ്?
ഡ്രോയിങ്ങിന്.
ആട്ടോ.
ഡ്രോയിങ്ങിനാണ് അവൻ മറ്റേ വെള്ള തൊപ്പിയൊക്കെ ഇട്ടിട്ട് പോയത്.
ആ സ്റ്റേറ്റ് വിന്നർ
അതിന് വെള്ള തൊപ്പിട്ട് പോണ എന്തിനാണ്?
മദ്രസ 4 3 7 പേരുണ്ടാവുള്ളൂ പരിപാടിക്ക്.
മദ്രസയിലാണ്, മദ്രസ അതാണ്
ഇതാണ് അക്സർ പയ്യനാ.
നല്ലതാണെന്നുള്ളത്.
അതിലെ മദ്രസയിലെ തൊപ്പിയൊക്കെ ഇട്ടിട്ട് പടം വരക്കാൻ പോണ ശരിയാണ്.
അല്ല അല്ല, തെറ്റാ.
എടാ, എന്തായാലും പടമല്ലേ വരക്കണത്? അവൻ എന്ത് പടം
നിന്റെ
എടാ
വരച്ചെന്ന് നിനക്കറിയോ?
നിന്റെ വിക്ക് നിർത്ത്.
വിക്ക് അക്ഷരം ചെറിയ വിക്കാണ് കാര്യം.
ഈ കമ്പ്യൂട്ടറോട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായി.
അറാമിന്റെ പടമാണ് അവൻ വരച്ചെങ്കിൽ സീനാവൂലേ? സീനാവും. നിന്റെ അനിയനാണ്, പറയാൻ പറ്റില്ല.
അനാവശ്യം പറയാമോ?
അവൻ എന്ത് പടം വരച്ചെന്ന് ചോദിച്ചാ?
എടാ ആ ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിലുണ്ടോ നോക്കി. ഇതിപ്പോ ഇതിന്റെ കളഞ്ഞ എടുത്തെടുത്തെടുത്ത് പയ്യനൊന്ന്
ഇല്ലില്ലില്ല, ഞാനോട് ചോദിച്ചെന്ത് പടം വരച്ചത്?
ഒന്നും ചോദിച്ചില്ല അക്ഷരം.
വല്ല അനിമല അപ്പൊ ഇടയ്ക്കിരിക്കും.
ആ വരച്ചേക്കണ
മദ്രസയിലാണ്
ആരിപ്പെന്താ അനിയന്
അക്സറിന് അനിയൻ ചേട്ടൻ ബന്ധത്തിനാണ് ആ പടത്തിലൂടെ അവൻ കാണിച്ചേക്കണത്. ഇടുക്ക് നീ ഇടുക്ക്. ഇപ്പൊ നിന്റെ മൂന്നാമത്തെ അനിയനുണ്ടെങ്കിലേ ചാക്ക വെറും ഷഡ്ഡിയാണെന്ന് പറഞ്ഞാ അവനൊരു സ്ഥലത്ത് നീ കൊണ്ടുപോകല്ല, നമ്മളെ കൊണ്ടുപോണത്.
പയ്യ. അതെ, അത് ശരിയാണ്.
ഈ
ചെറിയ
അനിയനെ
ബ്ലോഗിൽ കിടന്നല്ലേ
അക്രമമാണ് നീ കാണിക്കണം അവനോട്. കൂട്ടിലിട്ടാണ് നീ അവനെ വളർത്തണത്.
അതെ, അനിയനെ 10
ഇതിന്റെ വീഡിയോ നാളെ കാണിച്ചു തരാം.
വീടില്ല, വീടില്ല.
മൂന്നാമത്തെ അനിയനോടുള്ള വകുപ്പ് നാളെ കാണിച്ചു തരാം.
മൂന്നാം തല രണ്ടാം തല
രണ്ടാമത്തെ
മൂന്നാമത്തെ അനിയൻ മഫാനല്ല, ചെറുത്, ഏറ്റവും ചെറുത്.
ഇവൻ ആ ചെറുത്.
ഇതാ വരച്ച
ഇതാണ് പോടാ
വരച്ചത് കാണിക്ക.
അല്ല,
എടാ നീ വരക്കാൻ പറഞ്ഞപ്പോ അവന്റെ
പുതിയ വിഷയം.
പുതിയ വർക്കിന്
അക്സർ പറയണ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങാനാണ്. ഇവനെ നിങ്ങളെല്ലാരും കണ്ടിട്ടുണ്ടാവല്ലോ.
<laughs>
ഇവനിക്ക് ഓൾറെഡി ഒരു ചാനൽ ഉണ്ട്. പക്ഷെ അത് വേണ്ടെന്നാണ് ഇവൻ പറയണത്.
നിന്നെ
തൊപ്പിട്ടവൻ പറയണത്. ഇവൻ പറയണത് പുതിയ ചാനൽ തുടങ്ങണമെന്നാണ് ഇവന്മാര് പറയണത്.
ഓ, ഇതെന്തായാലും കൊള്ളാം, ആംബിയൻസ് ആയി.
പിന്നെ ഇവൻ
ആദ്യേ ആദ്യം വാർക്കുള്ളൂ കൊടുത്തു.
സായി സായി
സായില് പറയണത് ഇവന്മാരെ പിന്നെ ഇപ്പൊ പോയി കാണൂല എന്നാണ്.
കാണുക യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട്
അതിന് മെയിൻ തീമടല് ഇവനെന്തായാലും കാണൂല, അടുത്ത കാണുള്ളൂ.
ഇനി ഇവനെ കാണുന്ന അടുത്ത ബർത്ത്ഡേ, ഇവന്റെ ബർത്ത്ഡേ
ഇവനെ പിന്നെ ഐസ്ക്രീം കടയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ചപ്പിരിക്കണം ഐസ്ക്രീം.
ആൾക്കാരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇതൊക്കെ നമ്മളെ കൂടെ പഠിക്കുന്ന ആൾക്കാർ വിശ്വസിച്ചോളാം. ഇങ്ങനത്തെ കൊണയാണ് വരുന്നൊക്കെ.
ആ വിശ്വസിക്കണം.
ഞാൻ ഇങ്ങനെ ഞാൻ മാന്യനാണ്.
ആ ആ മാന്യനാണ്.
നീ ഉറങ്ങുമ്പോ ഉറങ്ങുമ്പോ
ഓവർ മരിക്കണം നമ്മള്.
രാവിലെ വെള്ളത്തൊപ്പി രാത്രി കറുത്ത തൊപ്പിട്ടാണ് നീ നടക്കുന്നത്.
ആടാ നമ്മളിതിനൊന്നും പറയില്ലേ? പയ്യെ ഒന്നുമില്ലെങ്കിൽ പയ്യൻ അഞ്ചു നിസ്കരിക്കണ്ട, അതാണ് ഏറ്റവും വലിയ
രാവിലെ
നിസ്കരിക്കണ്ട,
കാര്യം.
ഞാൻ
നിസ്കാരം
5 നേരം നിസ്കരിക്കേണ്ടത് നീ പറയണ്ട്.
അതെടുത്തെടുത്ത് പറയണ്ട.
സുബൈ നിസ്കരിക്കണ്ട.
സുഖിക്കണ്ടല്ലോ.
നീ മൂത്രയിച്ചിട്ട് കിടക്കലല്ലോ. ആ സത്യം പറഞ്ഞിട്ട് മൂത്രയിച്ചിട്ട് കിടക്കുന്നത്.
കൂടാ
ഇടക്ക്
ജിമ്മിലെ കാര്യം വന്നപ്പോ അവൻ 5 മണിക്ക് എണീക്കണം.
ഉറങ്ങി പോണ്ടാ.
ആ ഇപ്പൊ ഉറങ്ങിപ്പോണെന്നല്ല,
വലിയൊരു കാര്യം.
അത് വർക്കുള്ളതുകൊണ്ടാണ് അവനിക്ക് രാവിലെ.
ജിമ്മിൽ പോകാൻ വേണ്ടി അവൻ എണീക്കരുത്.
വലിയൊരു കാര്യമില്ല എന്നാ പറഞ്ഞ.
ആ വലിയൊരു കാര്യമില്ല.
വലിയൊരു കല. മസല് മാത്രം വളർന്നാ പോരാ, കുറച്ചും കൂടി വളരാനുണ്ട്.
അല്ല അല്ല,
എന്ത് എന്തെങ്കിലൊക്കെ ആ അതിന് പടച്ചോൻ വിചാരിക്കണം വളരാൻ.
അറിവ്
ഇല്ലില്ല, പയ്യന്റെ അനിയനിപ്പൊ മദ്രസയൊക്കെ ഉണ്ടാൻ പറ്റുമോ?
ആ അനിയന്മാരോ ആ
അനിയനിപ്പൊ ആ ഒരു ലെവലിലേക്ക് എത്തിച്ച്.
ഇവിടെ ചർച്ച അളിയന്റെ ബർത്ത്ഡേ ആണ്.
വെറുതെ എന്ത് നിനക്കൊക്കെ മുണുങ്ങാൻ വേണ്ടിട്ടാണ് വെയിറ്റ് ചെയ്തിരിക്കവിടെ.
എടാ ഇന്റെ ബർത്ത്ഡേ,
കുബാബയിൽ കാലെടുത്ത് കുത്തിയിട്ട് അവിടെ നശിപ്പിച്ച് നീ അടി പിടിപ്പിച്ച അരി നീ കൊടുത്ത.
എടാ
അത് അറേബ്യൻ പാലസിൽ അരി
ഇന്റെ ബർത്ത്ഡേ എന്താണ് മോനെ?
പിടി പിടി പിടി.
അടുപ്പിലിട്ടിട്ടുണ്ട്.
കുബാബെ പോയപ്പോ കുബാബയില് മന്തി നമ്മ എപ്പോഴും വന്നിട്ടാണ് വടി പിടിച്ച് ഉള്ളതും കൂടി ഇല്ലാണ്ടാക്കി അക്സർ. ഇനിയിപ്പൊ അക്സറിനോട് നമ്മ അടുത്തടയിലേക്ക് അത് ഫോട്ടോസിലുണ്ട്.
എടാ ഞാൻ മന്ത്രിച്ചു മന്തി പോവാണ്ടിരുന്നത്.
ആ നമ്മളെ വീടിന്റെ അടുത്ത് തൊട്ടപ്പുറം അറേബ്യൻ പാലസിനായിട്ടില്ലേ നിനക്കൊക്കെ കുബാബ തള്ളാൻ വേണ്ടി പെട്രോൾ അടിച്ചിട്ട് പള്ളി വന്നേക്കണത്.
എടാ നമ്മളെ വീടിനോട് നല്ല ഷോപ്പ്, നല്ല ഷോപ്പ്, നല്ല ഷോപ്പ്,
ആ പണ്ടാരി എല്ലാം ഒന്നാണ്.
നല്ല ഷോ.
നല്ല ഷോപ്പ്. നീ കഴിച്ചില്ല?
നീ എത്ര വട്ടം കേട്ടിട്ട്
എടാ
ഞാൻ രണ്ടു പ്രാവശ്യം ഏതാ
രണ്ടു പ്രാവശ്യം കേട്ട് എന്ത്?
ഞാൻ യാസിനെ കൊറേ വേണ്ടിട്ടാണ്.
ഇത് മറ്റേ ഡിഗ്രേഡിംഗ് ബ്ലോഗായ
നീ അറേബ്യൻ പാലസിൽ കയറുന്ന പറഞ്ഞാ വിശ്വസിക്കള്ള.
ഞാൻ
ആ കേറൂല.
ആ പൈസ കൊല്ല സൺസ്ക്രീൻ
ആ പൈസ നീ വല്ല രണ്ട് മൊട്ടേ പാലാ പഴോ അതൊക്കെ മേടിച്ച് കഴിക്കുള്ളൂ നീ.
നമ്മയാണ് മന്തി കഴിക്കണ.
നമ്മളാണെങ്കി പിന്നെ ഉണ്ട്. നമ്മളല്ല ഞാനോ നീ ഇല്ലേ.
ഹെൽത്ത് is first. ഹെൽത്ത് നിങ്ങൾ നോക്കുക. ഇവരെ മന്തി കഴിച്ച് നടക്കുകയാണ്.
കഥ പറഞ്ഞ ഇനി കഥയായിരിക്കും. നമുക്ക് ഫുഡ് വരുമ്പോ ഇനി കാണാം, ഫുഡ് എത്തി കാണാം. ഇവന്മാരായിട്ട് ഇങ്ങനെ കഥ പറഞ്ഞാ കഥയെ തന്നെ ഇരിക്കും.
ബൈ ഗായ്സ്.
നമുക്ക് ഫുഡ് എത്തി കാണാം. അച്ചാർ കഴിച്ച് കഴിഞ്ഞ് അമ്പരടി അടിച്ച്
എല്ലുണ്ട് എല്ലുണ്ട് എല്ലുന്നാണ്ട്.
എല്ലാം ഗ്രീൻ ചില്ലി, ഞാൻ ഹണി ചില്ലി, അക്സർ ഷുഗർ കട്ടാണ് ഹണി ചില്ലി.
അക്സറ് ഹണി റോസ്.
ഷുഗർ കട്ടുള്ള പയ്യന്മാർ അണി ഒന്ന് കഴിക്കരുതടാ. മൂപ്പര് അണി റോസാന്ന് പറഞ്ഞ അടിക്കണം.
ഇന്നത്തെ ഒരു അക്സറാണ് ഗൈസ്. അപ്പൊ നമുക്ക് ബാക്കി പിന്നെ ആ അസിന്. അപ്പൊ ഗായ്സ്, നമ്മളാ പരിപാടി ബർത്ത്ഡേ പരിപാടി അതിലെന്താ പറയാനുള്ള 21-ന് നിറവ്.
എന്ത് പറയാൻ, കയ്യിന്ന് കാശ് പോയി, അവന്മാരുടെ വയറും നിറഞ്ഞ് മനസ്സും നിറഞ്ഞ്.
നിന്റെ മനസ്സ് അതാണ് വേണ്ടത്. അപ്പൊ നമ്മൾ ട്രഷർ ഹണ്ടൊക്കെ പ്ലാൻ ചെയ്താണ്
അതാണ്
ആ പ്രഷറിന്റെ കാര്യം നീ പറയാൻ നിക്കണ്ട, അതൊക്കെ നീ വെളിപ്പെടുത്താൻ പറ്റില്ല.
അതൊക്കെ.
നീ ഞാൻ ഇപ്പൊ പറഞ്ഞു നിർത്താനാ.
അപ്പൊ ഗായ്സ്, നമ്മളെ പരിപാടിയൊക്കെ അവസാനിച്ച് ഇവിടെ വെച്ച് നിർത്തണാണ്.
അക്സറിന് ഷുഗർ കട്ട് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ഇവിടെ വണ്ടി നിർത്തിയത്.
വ്ലോഗ് എടുക്കുകയാണെങ്കിൽ 60% ആക്ടിങ്ങും 40%
ആര് നീയാണ് 60% ആക്ടിങ്. നീ എടാ അണീച്ചില്ല അൽഫാം കഴിച്ചേക്കണ്, ഷുഗർ കട്ടാണ്.
എനിക്കറിയില്ല.
ഓ, അത് അറിയില്ല.
അറിവില്ലായ്മല്ലേ.
ഇത് കുടിച്ച് ഹോർലിക്സ് കുടിച്ച്. അപ്പൊ എന്നാലും നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. അപ്പൊ നിങ്ങൾ വ്ളോഗ് കാണാം. ഇനി ഇതേപോലത്തെ നല്ല വ്ളോഗായിട്ട് നമ്മൾ വീണ്ടും വരും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യും. അക്സറിന്റെ ഫാൻസ് ഒക്കെ ലൈക്ക് ഇട്, ആദിലിന്റെ ഫാൻസ് ഒക്കെ ലവ് ഇട്, യാസിന്റെ ഫാൻസ് ഒക്കെ എന്തിലൊക്കെ ഇട്. എന്തായാലും നമുക്ക് ഈ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അപ്പൊ ഗൈസ്, ബൈ ബൈ.